പുരാവസ്തു ഗവേഷകർ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് കണ്ടെത്തിയിട്ടുള്ള വളരെ വിചിത്രമായിട്ടുള്ള ചില കണ്ടെത്തലുകളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സോ ഓരോ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിൽ ഒരു കിണ്ണം കാഴ്ച വീഡിയോയിലോട്ട് സ്വാഗതം. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അർജന്റീനയിലെ ഒരു വോൾക്കാനയുടെ സമീപത്തു നിന്നാണ് പുരാവസ്തു ഗവേഷകർക്ക് ഇത്തരത്തിൽ മൂന്ന് കുഞ്ഞുങ്ങളുടെ, മൂന്ന് കൗമാരക്കാരികളുടെ ശവശരീരങ്ങളെ ലഭിക്കുന്നത്. കാർബൺ ഡേറ്റിങ്ങിലൂടെ അഞ്ഞൂറ് വർഷത്തോളം ഈ ശവങ്ങൾക്കെല്ലാം തന്നെ പഴക്കമുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ശേഷം അവർ ചെയ്തത് മറ്റൊന്നുമല്ല, അക്കാലഘട്ടത്തിൽ അതായത് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അർജന്റീനയിലെ ഒരു ഭാഗത്ത് ജീവിച്ചിരുന്ന ഗോത്രങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക, എന്നിട്ട് അവരുടെ സംസ്കാരങ്ങൾ, അവരുടെ ആചാരങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ്. അത്തരത്തിൽ ഈ കുഞ്ഞുങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്, ഈ കുഞ്ഞുങ്ങൾ ആരാണ് എന്ന് പോലും എക്സാക്ട്ലി പുരാവസ്തു ഗവേഷകർക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. എന്നാണെങ്കിലും അവർ കണ്ടെത്തിയത് മറ്റൊന്നുമല്ല, അർജന്റീനയിലെ അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഗോത്രങ്ങളുടെ ഇടയിൽ നിലനിന്നിട്ടായിരുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു ആചാരം ഉണ്ടായിരുന്നു. അതായത് അവരുടെ ആ ഒരു ചെറിയ ഗോത്രത്തിൽപ്പെട്ട വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ വളരെയധികം ഭംഗിയുള്ള കൗമാരക്കാരികളെ സെലക്ട് ചെയ്യും. അതായത് സൂര്യഗ്രഹണ സമയങ്ങളിൽ ഏതെങ്കിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അത്യാവശ്യം വലിയ പ്രായമില്ലാത്ത കൗമാരക്കാരികളെ സെലക്ട് ചെയ്യും. എന്നിട്ട് അവരെ ദൈവത്തിന് സമർപ്പിക്കും. ഈ ദൈവത്തിന് സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ടുള്ള തരത്തിലാണ്. അതായത് ആദ്യം തന്നെ അവരെ നല്ലതുപോലെ മയക്കും, അതായത് നല്ലതുപോലെ ലഹരി പിടിപ്പിക്കും. അതിനായിട്ട് നല്ല നല്ലതിൽ തേന്, പിന്നെ നല്ലതിൽ ആൽക്കഹോൾ, അത് കള്ളും കാര്യങ്ങളൊക്കെ കുടിപ്പിക്കും, നല്ലതിൽ ഫോഴ്സ് ചെയ്തിട്ട് തന്നെ കുടിപ്പിക്കും. അതിൽ അവരെ അത്യാവശ്യം നല്ലതിൽ കിളി പറക്കാൻ പറയില്ല, അതിൽ നല്ലതുപോലെ ലഹരി പിടിക്കും. അതിനുശേഷം അവരെ നല്ലതുപോലെ അണിയിച്ചൊരുക്കും, സുന്ദരികളാക്കി മാറ്റും. അതിനുശേഷം അവരെ പച്ചക്ക് കൊല്ലാണ് ചെയ്യുക. അതായത് കൊല്ലുന്ന രീതി പറഞ്ഞാൽ നമ്മൾ മാർക്കോ സിനിമയിലൊക്കെ കണ്ടതുപോലെ ഇവരുടെ ഹൃദയം അങ്ങ് കൈയിട്ടിട്ട് പുറത്തേക്ക് പറിച്ചെടുക്കുകയാണ് ചെയ്യുക, പൊളിച്ചെടുക്കുകയാണ് ചെയ്യുക. എന്താ അല്ലേ, ഇത്തരത്തിലായിരുന്നു അവർ ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ദൈവത്തിന്റെ പേരിലൊരു പൊട്ടത്തരം പറന്ന് പറയല്ല, എന്നാണെങ്കിലും ഇത്തരത്തിലായിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ നിരവധി ആൾക്കാരെ ഈ ഒരു ക്രൂരമായിട്ടുള്ള തരത്തിൽ അവർ കൊന്നിട്ടുണ്ടായിരുന്നു, ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാണെങ്കിലും ഈ ഒരു മൂന്ന് കുട്ടികളുടെ ബോഡി മാത്രമാണ് നമുക്ക് വെല്ല ഇത്രക്കും പ്രിസേർവ് ചെയ്ത് പോലെ, അതായത് ഈജിപ്തിലെ മമ്മിയൊക്കെ എങ്ങനെ സൂക്ഷിച്ചു വെച്ചു അത്തരത്തിൽ നല്ലതുപോലെ പ്രിസേർവ് ചെയ്തതുപോലെ ഈ ഒരു മൂന്ന് കുട്ടികളുടെ ബോഡിയായിരുന്നു പുരാവസ്തു ഗവേഷകർക്ക് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. അതാണ് ഈ ഒരു സംഭവം. തായ്ലൻഡിലെ ബാങ്കോക്കിൽ നിന്ന് പുരാവസ്തു ഗവേഷകർക്ക് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കൃത്യം രണ്ടായിരത്തി ഇരുപത് നവംബർ ഇരുപത്തി ഏഴാം തീയതി അവരങ്ങനെ മണ്ണ് തന്നെ കുഴിച്ച് കുഴിച്ച് ഒരുപാട് താഴ്ചയിലോട്ട് പോയ സമയത്ത് അവർക്ക് വളരെ ജൈജാൻറ്റിക് ആയിട്ടുള്ള വളരെ വലിയൊരു അസ്ഥിക്കൂടം ലഭിക്കുന്നു, വളരെ ഒരു സ്കെൽട്ടൺ ലഭിക്കുകയാണ്. അതായത് ഏകദേശം മൂന്ന് മീറ്ററോളം അതിന്റെ തലയോട്ടിക്ക് വലിപ്പമുണ്ടായിരുന്നു. ബാക്കിയുള്ള സ്കെൽട്ടൺ ഏകദേശം പതിമൂന്ന് മീറ്ററോളം, പതിമൂന്നോ പന്ത്രണ്ടോ മീറ്ററോളം നീളമുണ്ടായിരുന്നു. അത്രമാത്രം സൈസ് ഉണ്ടായിരുന്നു. എന്നാണെങ്കിലും ഒറ്റ നോട്ടത്തിൽ തന്നെ അവർക്ക് ഇതൊരു ബ്രൈഡ് എന്നൊരു തിമിംഗലത്തിന്റെ സ്കെൽട്ടൺ ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, ഇത് കരയിലായിരുന്നു. അതായത് കടൽ തീരത്ത് നിന്ന് ഒരുപാട് ഉള്ളിലോട്ടായിട്ട് കരപ്രദേശത്ത് പന്ത്രണ്ട് കിലോമീറ്ററോളം അത്രക്കും ഡിഫറൻസ് ഉണ്ടായിരുന്നു ഈ ഒരു സ്ഥലം ഈ ഒരു കടൽ പ്രദേശവുമായിട്ട്. സോ അത്രക്കും ഉള്ളിലോട്ടായിട്ടായിരുന്നു ഈ ഒരു തിമിംഗലത്തിന്റെ സ്കെൽട്ടൺ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ എൺപത് ശതമാനത്തോളം പ്രോസിക്യൂഷർക്ക് റിക്കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അയ്യായിരം വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് കാർബൺ ഡേറ്റിംഗിലൂടെ മനസ്സിലാക്കാൻ പറ്റിയത്. എന്നാണെങ്കിലും തുടക്കകാലങ്ങളിൽ ഇതൊരു നിഗൂഢതയായിരുന്നു, എങ്ങനെയാണ് എത്തിയതൊക്കെ ആർക്കും പറയാൻ സാധിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ പിന്നീട് പുരാവസ്തു ഗവേഷകർക്ക് വ്യക്തമായിട്ട് ഉത്തരം കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് ഇന്നുള്ള തായ്ലൻഡിലെ കടലിനേക്കാൾ നാല് മീറ്ററോളം ഉയരത്തിലായിരുന്നു ആ അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന കടല്.
സോ ആ കാലഘട്ടത്തിൽ പന്ത്രണ്ട് കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ആക്ച്വലി മൊത്തമായിട്ട് കടൽ മൂടി കിടക്കുകയായിരുന്നു. സോ അത്തരത്തിൽ എപ്പോഴോ ചത്തുപോയിട്ടുള്ള ഒരു തിമിംഗലത്തിന്റെ സ്കെൽട്ടൻ അത്രയേ ഉള്ളൂ. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ ഒരു ലിക്വിഡ് മമ്മി രണ്ടായിരത്തി പതിനൊന്നില് ചൈനയിലെ ടൈസോ എന്നൊരു സിറ്റിയിൽ നിന്ന് കണ്ടെത്തിയതാണ്. ഈ ഒരു മമ്മി എങ്ങനെ കണ്ടെത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഈ ഒരു മമ്മി കണ്ടെത്തിയിട്ടുള്ള ഒരു ഭാഗത്ത് കുറച്ച് പണി, റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സോ അതിന്റെ ആവശ്യത്തിനായിട്ട് വർക്കേഴ്സ് ഇങ്ങനെ മണ്ണ് മാന്തി നോക്കിയ സമയത്തായിരുന്നു അവർക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രിസർവ് ചെയ്തിട്ടുള്ള മമ്മി കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. എന്നാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവർ പുരാവസ്തു ഗവേഷകരെ അറിയിച്ചു. ആർക്കിയോളജിക്കൽ ടീം വളരെ പെട്ടെന്ന് തന്നെ അവിടെ എത്തി. പിന്നീട് ഇത് പൊളിച്ചു നോക്കുകയാണ്. പൊളിച്ചു നോക്കിയ സമയത്ത് അവർക്ക് കണ്ടെത്താൻ പറ്റിയത് ഈ ഒരു ശവത്തിന്റെ മുകളിലായിട്ട് എന്തോ ഒരു തുണി ഉപയോഗിച്ചിട്ട് കവർ ചെയ്തിരിക്കുകയാണ്. ഓൾസോ ഈ ഒരു ശവ ഈ ഒരു മമ്മി മൊത്തമായിട്ട് ഒരു ബ്രൗൺ ലിക്വിഡിൽ പ്രിസേർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വലിയ കേടുപാടുകളും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. എന്നാണെങ്കിലും പിന്നീട് ദിവസങ്ങളുടെ പഠനങ്ങൾക്ക് ശേഷം പുരാവസ്തു ഗവേഷകർക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അവർ പുറം ലോകത്തിനോട് അറിയിച്ചത് മിങ് എന്ന ഡൈനാസ്റ്റിയിൽ ഉള്ള ഒരു ആളുടെ ഒരു രാജകുടുംബമായിരുന്നു. സോ ആ ഒരു രാജകുടുംബത്തിലുള്ള ഒരു മെമ്പറിന്റെ ശവമാണ്. സോ അവരുടെ മമ്മിയാണ് ഇത്തരത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓൾസോ ആയിരത്തോളം വർഷം പഴക്കമുണ്ട്. അത് ആയിരം വർഷത്തോളം ഈ ഒരു മമ്മിക്ക് പഴക്കമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് പുരാവസ്തു ഗവേഷകർക്ക് ന്യൂസിലാൻഡിലെ മൗണ്ട് ഓവൻ എന്ന സ്ഥലം ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ വളരെ വിചിത്രമായിട്ടുള്ളൊരു കാല് കിട്ടുന്നത്. ആദ്യ സമയങ്ങളിൽ ഡിനോസറിന്റെ കാലായിരിക്കുമെന്നായിരുന്നു അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ആർക്കിയോളജിക്കൽ ടീം കൂടുതലായിട്ട് പഠനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ, കാർബൺ ഡേറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തി മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്ന, ആ കാലഘട്ടത്തിൽ നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയൊരു പക്ഷിയുടെ കാലാണ് ഇതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതാണ് അവർ കണ്ടെത്തിയത്. എന്നാണെങ്കിലും ഈ ഒരു പക്ഷിയുടെ കാലം എന്ന് പറഞ്ഞാൽ വളരെയധികം പ്രിസേർവ് ചെയ്തതുപോലെയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു പക്ഷിയുടെ കാൽമ മാംസം പോലും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മണ്ണിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവം അത്രക്കും റയറായിട്ട് കിടക്കുന്ന ചില രാസമാലിന്യങ്ങളുടെ ഭാഗമായിട്ടാണ് ആക്ച്വലി ഇത്തരത്തിൽ ചില സമ സമയങ്ങളിൽ സംഭവിക്കാറുണ്ട്. അത്തരത്തിലാണ് ഇതിൽ ഇത്തരത്തിൽ മാംസം പോലെ ഒരു പക്ഷിയുടെ മാംസത്തോടു കൂടി തന്നെ ഈ ഒരു കാല് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആക്ച്വലി അപ്ലാൻഡ് മോവ എന്നാണ് ഈ ഒരു പക്ഷിയുടെ പേര്. ഇന്ന് നമ്മൾ കാണുന്ന ഓസ്ട്രിച്ച് ഉണ്ടല്ലോ, ഒട്ടക പക്ഷി, അതിൻ്റെയൊക്കെ ഒരു ലുക്കാണെങ്കിലും അതിനേക്കാൾക്ക് ഒരുപാട് ജൈജാനിക്കാണ്, വളരെ സൈസ് വളരെയധികം വലുപ്പവും കാര്യങ്ങളും വളരെയധികം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാണെങ്കിലും ഇന്ന് ബയോടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് ഇവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ആക്ച്വലി ഇവരെ മാത്രമല്ല പല ജീവികളെയും ഗവേഷകർ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ അപ്ലാൻഡ് മോവനെ ഗവേഷകർ തിരിച്ചു കൊണ്ടുവരുന്നത് എന്തിനാന്ന് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തിനാന്ന് ചിലപ്പോൾ ആലോചിച്ചു പോകും. മറ്റൊന്നിനുമല്ല, ഇവർ ആക്ച്വലി മാംസത്തിന് വേണ്ടി, അത് നമുക്ക് തിന്നാനായിട്ട് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ലാഭകരമായിരിക്കും. സോ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ആക്ച്വലി അപ്ലാൻഡ് മോവനെ ഗവേഷകർ കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈജിപ്തിലെ ലുക്സോർ എന്ന സ്ഥലത്ത് നിന്ന് പുരാവസ്തു ഗവേഷകർക്ക് മുപ്പതോളം ശവപ്പെട്ടികൾ ലഭിക്കുകയാണ്. അതിൻ്റെ അകത്തെല്ലാം തന്നെ നല്ലതുപോലെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ശവങ്ങളുമുണ്ട്, മമ്മിയും അവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. എന്നാണെങ്കിലും കാർബൺ ഡേറ്റിങ്ങിലൂടെ ഗവേഷകർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഏകദേശം മൂവായിരത്തോളം വർഷം ഈ ഒരു മമ്മിക്കെല്ലാം തന്നെ പഴക്കമുണ്ട് എന്നത്.
ഇതിലെ പുരുഷന്മാരുടെ, സ്ത്രീകളുടെ, കുട്ടികളുടെ എല്ലാം തന്നെ ശവങ്ങളുണ്ടായിരുന്നു. അത് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ഡിസ്കവറിനെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് അല്ലെങ്കിൽ വിചിത്രമാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശവപ്പെട്ടികളുടെ എല്ലാം തന്നെ പുറത്തായിട്ട് വളരെ വിചിത്രമായിട്ടുള്ള ചില രൂപങ്ങൾ, ചില വരകളും നിറങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള വളരെ വിചിത്രമായിട്ടുള്ള ചില കലകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്തിനാണ് കൊടുത്തത് നമുക്ക് ഇന്നേരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മറ്റൊരു കാര്യം, ഈ ശവപ്പെട്ടികളെല്ലാം തന്നെ ആക്ച്വലി ഒന്നിനു പിറകെ ഒന്നായിട്ട് മുപ്പതോളം ശവപ്പെട്ടികൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് അട്ടിക്കായിട്ടായിരുന്നു ആക്ച്വലി നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതും എന്തിനാ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. തൊട്ട അടുത്ത വർഷം തന്നെ ഇതിന്റെ കുറച്ച് അകലെ നിന്ന് തന്നെ ഗവേഷകർക്ക്, പുരാവസ്തു ഗവേഷകർക്ക് പിന്നീട് അമ്പത്തിയൊമ്പതോളം ഇത്തരത്തിലുള്ള ശവപ്പെട്ടികൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അതായത് പ്രിസർവ് ചെയ്തിട്ടുള്ള മമ്മിയും അവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. എന്നാണെങ്കിലും ഇത് കൂടുതലായിട്ട് അവർ പഠനങ്ങൾക്ക് വേണ്ടി വിധേയമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാണെങ്കിലും ഇന്നും ആര് എന്ത് എന്തിനു വേണ്ടി ഇത്തരത്തിലെ അട്ടിക്കട്ടിക്ക് ഇടുന്നു, അത് ശവപ്പെട്ടികൾ ഇത്തരത്തിൽ അട്ടിക്കട്ടിക്കായിട്ട് ഇവർ ഇട്ട് വെച്ചിരിക്കുന്നതിനെ കുറിച്ചുള്ള പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളൂ. വ്യക്തമായിട്ട് പുരാവസ്തു ഗവേഷകർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇന്നും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡീസുകളൊക്കെ നടക്കുന്നുള്ളൂ. എന്നാണെങ്കിലും ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് അടിയോളം താഴ്ചയിൽ നിന്നായിരുന്നു ഇവർക്ക് ഇത്രമാത്രം ശവപ്പെട്ടികളും കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത്രമാത്രം ലെവലിലായിരുന്നു ഇവർ കുഴിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഈജിപ്തിലെ ഒരു ശവക്കല്ലറ പൊളിച്ചു നോക്കിയ സമയത്ത്, ഈജിപ്തിലെ ഒരു ശവക്കല്ലറ തോണ്ടി നോക്കിയ സമയം എന്നൊക്കെ പറയാം, അതല്ല തോണ്ടി നോക്കിയ സമയത്ത് ഒരു മുതലയുടെ മമ്മിഫൈഡ് ആയിട്ടുള്ള ശരീരം പുരാവസ്തു ഗവേഷകർക്ക് കണ്ടെത്താൻ സാധിക്കുകയാണ്. എന്നാണെങ്കിലും ഉടൻ തന്നെ കാർബൺ ഡേറ്റിംഗും കാര്യങ്ങളൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത് രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട് ഇതിന്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഇതോടെ ഈജിപ്തുകാരെ കുഴിച്ചിട്ടിരിക്കുന്നത് എന്നൊക്കെയാണ്. എന്നാണെങ്കിലും പിന്നീട് ദിവസങ്ങളോളം നടത്തിയിട്ടുള്ള പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ഭാഗത്തു നിന്ന് തന്നെ പതിനേഴോളം ഇത്തരത്തിലെ മമ്മിഫൈഡ് ആയിട്ടുള്ള മുതലകൾ, അതായത് മമ്മിഫൈഡ് ആയിട്ടുള്ള മുതലകളുടെ ശരീരം ഇത്തരത്തിലെ ഗവേഷകർക്ക് കണ്ടെത്താൻ സാധിക്കുകയാണ്. എന്തിനാണ് ഇവന്മാർ ഇത്തരത്തിലെ മുതലകളെ പോലും മമ്മിഫൈ ചെയ്തിരിക്കുന്നത് എന്നത് ആക്ച്വലി ഗവേഷകർക്ക് വ്യക്തമായിട്ട് ആ ഒരു ഒരു ഐഡിയ ഇല്ലായിരുന്നു. എന്നാൽ ഇതിനു മുമ്പായിട്ട് ആക്ച്വലി ഇത്തരത്തിൽ മുതലകളുടെ നിരവധി മമ്മിഫൈഡ് ആയിട്ടുള്ള ബോഡി മറ്റ് പല ഗവേഷകരും കണ്ടെത്തിയിട്ടുണ്ട്. അവർ അഭിപ്രായപ്പെടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതലകളുടെ രാജ ദൈവമായിട്ട് ഈജിപ്തുകാർ കാണുന്നത് സൊബേക്ക് എന്നൊരാളെയാണ്. ഓക്കെ, സൊബേക്കാണ് മുതലകളുടെ ദൈവമായിട്ട് കാണുന്നത്. സോ ആൾക്ക് ഒരു ബലിതർപ്പണം പോലെ അത്തരത്തിലെ മുതലകളെ കൊന്നതായിരിക്കും, അത്തരത്തിൽ അവരെ കൊന്നതിന് ശേഷം പ്രിസേർവ് ചെയ്തത് വെച്ചതായിരിക്കും, മമ്മിഫൈ ചെയ്ത് വെച്ചതായിരിക്കാം എന്നൊക്കെയാണ്. അതായത് മുതല ബലി ഈജിപ്തുകാർ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് അധിക വിദഗ്ധരും അല്ലെങ്കിൽ ചില വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത്. അപ്പൊ എന്താണെങ്കിലും എല്ലാവർക്കും തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾസോ നമ്മൾ ഇതിനു മുമ്പ് രണ്ട് കിണ്ണകാച്ചി വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്കും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുക. എനിവേ ഇതിനുള്ള വീഡിയോ നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. സോ അൺടിൽ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.